പഴയ നിയമത്തിലെ 21-ാമത്തെ പുസ്തകമാണ് സഭാപ്രസംഗി. എബ്രായ കാനോനിൽ കെത്തൂവീമിലാണ് ഇതുൾപ്പെടുന്നത്, അതായത് എഴുത്തുകൾ എന്നറിയപ്പെടുന്നത്. പുസ്തകത്തിൻ്റെ എബ്രായ പേര് കൊഹേലേത്തും ഗ്രീക്ക് പേര് എക്ലേസിയാസ്റ്റീസുമാണ്. സഭയിൽ പ്രഭാഷണം നടത്തുന്നവൻ എന്നാണ് ഇതിനർത്ഥം. കൊഹലേത്ത് എന്നത് ഒരു അപൂർവ പദവുമാണ്. ഈ പുസ്തകത്തിലുള്ള 7 പരാമർശങ്ങളൊഴികെ കാനോനിക തിരുവെഴുത്തുകളിൽ മറ്റൊരിടത്തും ഈ പദം പ്രയോഗിച്ചിട്ടില്ല. സെപ്റ്റുവജന്റിൽ സദൃശവാക്യങ്ങൾ, ഉത്തമഗീതം എന്നിവയോടൊപ്പം സങ്കീർത്തനത്തിന് ശേഷമാണ് സഭാപ്രസംഗിയുടെ സ്ഥാനം. ദാവീദിന്റെ സങ്കീർത്തനങ്ങൾക്ക് ശേഷം പുത്രനായ ശലോമോന്റെ പുസ്തകങ്ങൾ എന്ന സാമാന്യ യുക്തിയാണ് ഈ വർഗീകരണത്തിന് അടിസ്ഥാനം. 5 ചുരുളുകളിൽ അഥവാ മെഗില്ലോത്തിൽ ഒന്നായ ഇതിനെ യഹൂദന്മാർ കൂടാരപ്പെരുന്നാളിന് പാരായണം ചെയ്യുന്നു. ഇതിൻ്റെ ഗ്രന്ഥകർത്താവിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. മാർട്ടിൻ ലൂഥറിൻ്റെ കാലം മുതൽ ശലോമോന്റെ കർത്തൃത്വം നിഷേധിക്കപ്പെട്ടു വരുന്നു. ഭാഷാരീതി, അരാമ്യ ഭാഷാ സ്വാധീനം, ചില പ്രയോഗങ്ങളുടെ കാലപ്പൊരുത്തമില്ലായ്മ എന്നിവയാണ് വിമർശകന്മാർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ശലോമോന്റെ ഗ്രന്ഥകർത്തൃത്വം പൊതുവെ ഇന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ശലോമോന്റെ കാലം BC 10-ാം നൂറ്റാണ്ടാണ്. ശലോമോന്റെ കർത്തൃത്വത്തിന് അനുകൂലമായ വാദഗതികൾ ഇനി പറയുന്നവയാണ്. 1. ബാബാ ബത്രയിൽ സെപ്റ്റുവജന്റിലെ ക്രമമനുസരിച്ച് സദൃശവാക്യങ്ങൾ, ഉത്തമഗീതം, സഭാപ്രസംഗി എന്നിങ്ങനെ വർഗീകരിച്ചിരിക്കുന്നു. ശലോമോൻ യൗവനകാലത്ത് പ്രേമത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഉത്തമഗീതവും ജീവിതമധ്യത്തിൽ പ്രായോഗിക ജീവിതത്തിൽ സദാചാര തത്വങ്ങൾക്കൂന്നൽ നൽകിക്കൊണ്ട് സദൃശവാക്യങ്ങളും ജീവിത സായാഹ്നത്തിൽ വാർദ്ധക്യ സഹജമായ ദോഷാനുദർശനത്തിൽ സഭാപ്രസംഗിയും എഴുതിയെന്ന് റബ്ബിമാർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, ശലോമോന്റെ ഗ്രന്ഥകർത്തൃത്വത്തിന് ഏറ്റവും പ്രാചീനമായ തെളിവ് പുസ്തകത്തിലെ ആദ്യവാക്യമാണ്. യെരുശലേമിലെ രാജാവായി ദാവീദിന്റെ മകനായ സഭാപ്രസംഗിയുടെ വചനങ്ങൾ, 1-ാം അധ്യായം 1-ാം വാക്യവും 12-ാം വാക്യവും. അങ്ങനെ എഴുത്തുകാരൻ ദാവീദിന്റെ പുത്രനായിരുന്നുവെന്നും യെരുശലേമിലെ രാജാവായിരുന്നുവെന്നും പ്രത്യക്ഷമായി പറയുന്നു. ശലോമോൻ എന്ന പേര് സഭാപ്രസംഗിയിലില്ല. ശലോമോനാണ് എഴുതിയതെന്ന് സഭാപ്രസംഗി അവകാശപ്പെടുന്നുമില്ല. ശലോമോൻ സഭാപ്രസംഗി എന്ന ഗൂഢനാമം പ്രയോഗിക്കുന്നത് വ്യാഖ്യാനക്ഷമവുമല്ല. എങ്കിലും മറ്റ് തെളിവുകൾ സഭാപ്രസംഗിയെ ശലോമോനായി മനസ്സിലാക്കുവാൻ പ്രേരിപ്പിക്കുന്നു.
3. യെരുശലേമിലുണ്ടായിരുന്ന എല്ലാവരേക്കാളും അധികം ജ്ഞാനം തനിക്കുണ്ടായിരുന്നുവെന്ന് എഴുത്തുകാരൻ പറയുന്നു. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശലോമോന്റെ ജ്ഞാനവുമായി പൊരുത്തപ്പെടുന്നുണ്ട്. 1-ാം അധ്യായം 16, 2-ാം അധ്യായം 9-ാം വാക്യം, 1 രാജാക്കന്മാർ 4-ാം അധ്യായം 30-ാം വാക്യം. നാലാമത്, യെരുശലേമിന്റെ പ്രതാപത്തെക്കുറിച്ചുള്ള വർണ്ണന ശലോമോന്റെ കാലത്തിനനുയോജ്യമാണ്. 2:4 മുതൽ 9 വരെ, 1 ദിനവൃത്താന്തം 29:25. ഈ പുസ്തകത്തിലെ ചില പരോക്ഷ സൂചനകളും ശലോമോന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. 4-ാം അധ്യായം 13, 7-ാം അധ്യായം 26 മുതൽ 28 വരെ. 5. സഭാപ്രസംഗി ജ്ഞാനിയായിരുന്നത് കൂടാതെ അവൻ ജനത്തിന് പരിജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയും ചിന്തിച്ച് ശോധന കഴിച്ച് അനേകം സദൃശവാക്യം ചമയ്ക്കുകയും ചെയ്തു. 12:9, 1 രാജാക്കന്മാർ 4:32. സഭാപ്രസംഗിക്കും സദൃശവാക്യങ്ങൾക്കും തമ്മിൽ പല കാര്യങ്ങളിലും സാമ്യമുണ്ട്. അത് രണ്ടിൻ്റെയും എഴുത്തുകാരൻ ഒരാളാണെന്നതിന് തെളിവാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രതിപാദ്യം ബൈബിളിലെ ഏറ്റവും സങ്കീർണമായ പുസ്തകമാണ് സഭാപ്രസംഗി. സൂര്യൻ്റെ കീഴിലുള്ള ഒരു മനുഷ്യൻ്റെ ചിന്ത ഏതുവരെ ചെന്നെത്തുമെന്ന് ഈ പുസ്തകം വ്യക്തമാക്കുന്നു. സഭാപ്രസംഗിയിൽ വെളിപ്പെടുന്നത് ഒരു വിധത്തിലുള്ള ദോഷാനുദർശനവും വീക്ഷണ വ്യതിരേകവുമാണ്. തന്മൂലം ഈ പുസ്തകത്തെ കാനോനികത്തിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് പലർക്കും എതിരഭിപ്രായമാണുണ്ടായിരുന്നത്. എന്നാൽ പുസ്തകത്തിൻ്റെ പ്രതിപാദ്യത്തെക്കുറിച്ചുള്ള ഒരു സാമാന്യ ധാരണ ഇതിൻ്റെ ഉദ്ദേശത്തെ വെളിപ്പെടുത്തുന്നു. ഈ പുസ്തകത്തിൽ ഈശ്വരവാചിയായി ഉപയോഗിക്കുന്ന പദം എലോഹീമാണ്. യഹോവയല്ല, സൃഷ്ടാവ് എന്ന നിലയിലാണ് ദൈവത്തോടുള്ള മനുഷ്യന്റെ ബന്ധം വ്യക്തമാക്കുന്നത്. രക്ഷിതാവ് എന്ന ബന്ധമല്ല. സൂര്യന് കീഴെ എന്ന പ്രയോഗത്തിന്റെ ആവർത്തനം എഴുത്തുകാരൻ ഒരു സാധാരണ മനുഷ്യന്റെ അഥവാ ലൗകിക മനുഷ്യന്റെ വീക്ഷണകോണിൽ നിന്നാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. പ്രകൃത്യതീത വെളിപ്പാടല്ല, പ്രത്യുത സാമാന്യ വെളിപ്പാടാണ് ഈ പുസ്തകത്തിലെ വിഷയം. ഹാ മായ മായ സകലവും മായ എന്നാവർത്തിച്ചിട്ടുള്ള പ്രയോഗവും ഈ വസ്തുതയെ തന്നെ സ്ഥിരീകരിക്കുകയാണ്. സൂര്യന് കീഴിൽ പുതുതായി ഒന്നുമില്ല എന്നുള്ള പ്രസ്താവന ഒരു പുതിയ നിയമത്തെ വിവക്ഷിക്കാതെ പഴയ നിയമത്തിൽ തന്നെ ചിന്തയെ തളച്ചിടുന്നു. 1:9 ദൈവത്തിൻ്റെ അസ്തിത്വം, 3:14, 5:2 പരമാധികാരം, 6:2, 7:13, 9:1 നീതി, 5:8, 8:12 മനുഷ്യന്റെ പാപവും പരിമിതികളും, 7:20, 9:3, 8:8 മുതൽ 17 വരെ മനുഷ്യന്റെ ചുമതലയും ഉത്തരവാദിത്വവും, 9:7 മുതൽ 10 വരെ, 12:13 അമർത്യത, 3:11, 12:7 ശിക്ഷയും പ്രതിഫലവും 2:26, 3:17, 8:12, 11:9, 12:14 എന്നിങ്ങനെ സാമാന്യ വെളിപ്പാടിൻ്റെ വിഷയങ്ങൾ ഇതിൽ തെളിഞ്ഞു കാണാം. ഒടുവിലായിട്ട് ഔട്ട്ലൈൻ നോക്കാം. ബാഹ്യരേഖ. ഒന്നാമത്തെ ഭാഗം ആമുഖമാണ്, 1:1 മുതൽ 11 വരെ. രണ്ടാമത്തെ ഭാഗം ഭൗമിക വസ്തുക്കളെല്ലാം മായയാണ്, ഒന്നാം അധ്യായം 12 മുതൽ ആറാം അധ്യായം 12 വരെ. 1:12 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ മാനുഷിക വിജ്ഞാനം അന്വേഷിക്കുന്നതിൻ്റെ അർത്ഥശൂന്യത. 2:1 മുതൽ 11 വരെ സന്തോഷം, സുഖം എന്നിവയുടെ മിഥ്യാത്വം. 2:12 മുതൽ 23 വരെ മാനുഷിക ജ്ഞാനത്തിൻ്റെയും സമ്പത്തിൻ്റെയും വ്യർത്ഥത. 2:24 മുതൽ 3:15 വരെ മാനുഷിക പ്രയത്നങ്ങളുടെ വൃഥാത്വം. മൂന്നാം അധ്യായം 16 മുതൽ 4:6 വരെ പീഡകന്മാരും ദുഷ്ടന്മാരും മായ. 4:7 മുതൽ 12 വരെ ഒരു പ്രവൃത്തി തനിയെ ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ വ്യർത്ഥത. 4:13 മുതൽ 16 വരെ സമ്പത്തിൻ്റെയും ഭോഷത്വത്തിൻ്റെയും വ്യർത്ഥത. 5:1 മുതൽ 7 വരെ പൊള്ളവാക്കുകളുടെ വ്യർത്ഥത. 5:8 മുതൽ 6:12 വരെ സമ്പത്തിൻ്റെ വ്യർത്ഥത. മൂന്നാം ഭാഗം ജ്ഞാനം, ഭോഷത്വം എന്നിവയെ സംബന്ധിച്ചുള്ള ഒരു നിരീക്ഷണമാണ്. 7:1 മുതൽ 12:8 വരെ. ഏഴാം അധ്യായം 1 മുതൽ 29 വരെ ക്രമീകൃതമായ ജീവിതം. എട്ടാം അധ്യായം 1 മുതൽ 9:18 വരെ ദുഷ്ടൻ നീതിമാനേക്കാൾ ശുഭപ്പെടുന്നില്ല. പത്താം അധ്യായം 1 മുതൽ 11-ാം അധ്യായം 10 വരെ ജ്ഞാനത്തിൻ്റെ വൈശിഷ്ട്യം. 12-ാം അധ്യായം 1 മുതൽ 8 വരെ യൗവനകാലത്ത് സൃഷ്ടാവിനെ ഓർക്കുക. നാലാമത്തെ ഭാഗം ഉപസംഹാരമാണ്. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക. 12-ാം അധ്യായം 9 മുതൽ 14 വരെ.